ഗാസ സിറ്റിയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രയേലി സൈനികരെ നേരിടാൻ ഹമാസ് അതിന്റെ ഗറില്ല യുദ്ധതന്ത്രത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയെന്ന് ഹീബ്രു മാധ്യമമായ മാരിവ് റിപ്പോർട്ട് ചെയ്യുന്നു. പ്രശസ്ത യുദ്ധ സൈനിക വിദഗ്ധനായ എവി അഷ്കൻസായി എഴുതിയ ലേഖനത്തിൽ ഹമാസിന്റെ പുതിയ നീക്കങ്ങളെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ഹമാസിന്റെ ഒരു വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ്സിന്റെ പുതിയ തന്ത്രങ്ങളെക്കുറിച്ചാണ് അതിൽ കൂടുതലും എഴുതിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ മെർക്കാവ ടാങ്കുകളെ നേരിട്ട് ആക്രമിക്കുന്നതിന് പകരമായി ആ ടാങ്കിന്റെ കമാൻഡറെ സ്നൈപ്പർ തോക്കുകൊണ്ട് വെടിവെച്ചിടുന്ന രീതിയാണ് അൽക്കസാം ബ്രിഗേഡ്സ് ഇപ്പോൾ സ്വീകരിക്കുന്നതെന്ന് എവി അഷ്കൻസായിയുടെ റിപ്പോർട്ട് പറയുന്നു. സ്നൈപ്പർ തോക്കുകൾ ഇല്ലാത്ത ചില പ്രദേശങ്ങളിൽ ഹമാസ് യന്ത്രത്തോക്കുകളും ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം ടാങ്കിന് അടുത്തുപോയി അതിന്റെ അകത്തേക്ക് സ്ഫോടക വസ്തുക്കൾ ഇടും. ഗാസയിൽ ഈ രീതി അൽക്കസാം ബ്രിഗേഡ്സ് 5 തവണ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. ഇതുകൂടാതെ സൈനിക ഓപ്പറേഷന് പോയി മടങ്ങി വരുന്ന സംഘത്തെ ആക്രമിക്കുന്ന രീതിയും ഗാസയുടെ വടക്കൻ പ്രദേശങ്ങളിൽ അൽക്കസാം ബ്രിഗേഡ് സ്വീകരിക്കുന്നുണ്ട്. അതായത് ശത്രു വിശ്രമിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്തിനായി അവരുടെ വാഹനങ്ങൾ നിർത്തിയ സമയത്തോ ആണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നത്. ശത്രു വിശ്രമിക്കുന്ന സമയത്ത് ആക്രമിക്കുക എന്ന ക്ലാസിക് ഗറില്ല തന്ത്രത്തിൽ നിന്ന് ഹമാസ് പിന്മാറിയിട്ടില്ല എന്നതിന്റെ സൂചനയാണിതെന്നും അഷ്കൻസായി പറയുന്നു. സൈനികരിങ്ങനെ പതിയിരുന്ന് ആക്രമിക്കുമ്പോൾ എളുപ്പത്തിൽ എതിർഭാഗത്തെ സൈനികർ ഇരയാവും എന്നാണ് അദ്ദേഹം പറയുന്നത്. അൽക്കസാം ബ്രിഗേഡ്സിന്റെ സൈനിക ആസൂത്രണം വളരെ മികച്ചതാണെന്നും എവി അഷ്കൻസായി പറയുന്നുണ്ട്.